ഈ പയറൊക്കെ സ്വന്തമല്ലേ?
മത്തൻ, ചീര. സ്വന്തം തോട്ടത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടതാണ്.
സ്വന്തം പയറാണ്, എടുത്തിട്ട് വന്നുള്ള പയറാണ്. ഈ തക്കാളിയൊക്കെ നല്ല
ആ തക്കാളി, അത് മണിത്തക്കാളി.
ഒരു കേടുമില്ല, കേടൊന്നുമില്ല, നല്ല സൂപ്പറാണ്. ഇത് ഏത് വെറൈറ്റി ആണ്? ഇത് ചീര വ്ളാത്താങ്കരയാണ്.
അത് വ്ളാത്താങ്കര ചീര. ആ.
ആ ശരി, ഓക്കെ. ഈ കാർഷിക മേളയിൽ വന്നിട്ട് എങ്ങനെയുണ്ട് സെയിൽ? നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള സെയിൽ നടക്കുന്നു?
ആ, നല്ല കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത സെയിൽ നടക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലേ?
എല്ലാവരും സഹകരിക്കണുണ്ട്. ആ, ഇല്ല ഇല്ല, നല്ല സെയിലുണ്ട്, കുഴപ്പമില്ല.
നല്ല സെയിലുണ്ട്. Okay, thank you.
Okay.
ശരി. പയറ് കണ്ട വിവിധ തരത്തിലുള്ള സ്പ്രെയറുകൾ, പൂച്ചെടികളൊക്കെ വയ്ക്കാനുള്ള ചട്ടികൾ, പിന്നെ കണ്ടില്ലേ അതേ പിന്നെ വിത്ത് കിളുത്ത തൈകൾ, എല്ലാ വഴുതന വെണ്ടന അങ്ങനെയുള്ള ഒരുപാട് തൈകൾ, അങ്ങനെ എന്തെല്ലാം സാധനങ്ങൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ